ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thermostatic button type mixer tap with rod shower സിസ്റ്റത്തിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ ഫിറ്റിങ്സ് ഗോൾഡ് കളറാണ്. ഈ ഫിറ്റിങ്സിൻ്റെ പ്ലംബിംഗ് വർക്കിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ ഡൈവേർട്ടറിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഫിറ്റിങ്സുകൾ നമ്മൾ എടുത്തതിന് ശേഷം മാത്രം അതിൻ്റെ പ്ലംബിംഗ് വർക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ തെർമോസ്റ്റാറ്റിക് മിക്സറിൻ്റെ യൂണിറ്റ് വരുന്നത്. ഇതിലെല്ലാതും ബട്ടണിലാണ് വർക്ക് ചെയ്യുന്നത്. ഓരോ ബട്ടൺ ഞെക്കുമ്പോൾ ഓരോ ഫങ്ഷൻ വർക്ക് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഈ മുകളിൽ കാണുന്ന കണക്ഷനിലാണ് റോഡ് ഷവർ സെറ്റ് ചെയ്യാനുള്ളത്. അതുപോലെ ഈ കണക്ഷനിലാണ് ടെലിഫോൺ ഷവർ വരുന്നത്. ഈ പോയിന്റിൽ ഹെൽത്ത് ഫോസറ്റ്, ഇത് സ്പൗട്ട്. പിന്നെ വന്നിട്ടുള്ള ഈ യൂണിറ്റ് ഭിത്തിയിലേക്ക് ഉറപ്പിക്കാനുള്ള രണ്ട് ത്രെഡ് ഫിറ്റിങ്സ്, അതിൻ്റെ കപ്പ്, അതിൻ്റെ വാഷറുകൾ, ഹെൽത്ത് ഫോസറ്റിൻ്റെ ഹെഡ്, ടെലിഫോൺ ഷവറിൻ്റെ ഹെഡ്, അതിൻ്റെ രണ്ട് ട്യൂബുകൾ, റെയിൻ ഷവറിൻ്റെ റോഡ്. ഇത് അഡ്ജസ്റ്റബിളാണ്, നീളം കൂട്ടാനും കുറയ്ക്കാനൊക്കെ സാധിക്കും. പിന്നെ ഈ റോഡിൻ്റെ മുകളിലേക്ക് ഒരു സോപ്പ് ട്രേ വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ഷാമ്പു കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് സാധിക്കും. ഈ ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത് ടെലിഫോൺ ഷവറിൻ്റെ ട്യൂബ് കയറി പോകുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ കാണുന്നത് ടെലിഫോൺ ഷവറിൻ്റെ ഹുക്കാണ്. ഇത് അഡ്ജസ്റ്റബിൾ ടൈപ്പാണ്. ഈ കാണുന്നത് ഈ രണ്ട് റോഡുകൾ തമ്മിൽ ജോയിൻ്റ് അടിച്ചിട്ടുള്ള ലോക്കാണ്. ഈ ലോക്കിൻ്റെ നേരെ ബാക്കിലാണ് ഒരു ബ്രാക്കറ്റ് വരുന്നത് ഭിത്തിയിലേക്ക് ഉറപ്പിക്കാനായിട്ട്, അതായത് ഈ റോഡിൻ്റെ സപ്പോർട്ട്. ഈ ബ്രാക്കറ്റിൻ്റെ നേരെ ബാക്കിൽ ഈ ചെറിയ റോഡ് ടൈറ്റ് ചെയ്യാനാണ്. അടുത്ത് റെയിൻ ഷവറിൻ്റെ ഹെഡ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ ബോക്സിൽ വന്നിട്ടുള്ളത്. ഈ തെർമോസ്റ്റാറ്റിക് മിക്സർ വർക്ക് ചെയ്യാനായിട്ട് പ്രഷർ പമ്പ് നിർബന്ധമാണ്. അപ്പോൾ ഈ ബാത്റൂമിലാണ് നമുക്ക് ഈ ഫിറ്റിങ്സ് സെറ്റ് ചെയ്യാനുള്ളത്. ഇതിൻ്റെ ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടറിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് 100 സെൻറ്റിമീറ്ററിലാണ്. അതുപോലെ ഈ രണ്ട് പോയിൻറ്റ് തമ്മിലുള്ള ഗ്യാപ്പ് 15 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമ്മുടെ ഭിത്തിയിലേക്കുള്ള രണ്ട് ലെഗ് സെറ്റിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കപ്പ് ഫ്ലാഞ്ച് ഇടലും കഴിഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലുള്ള കപ്പ് ഫ്ലാഞ്ച് കുറച്ച് പ്രശ്നത്തിലാണ്. ഭിത്തിയിൽ രണ്ട് ലെഗ് ഇട്ടതിന് ശേഷം ഈ മിക്സർ ടാപ്പ് വെച്ച് ലെവലിങ് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അതിന് ശേഷമാണ് നമ്മൾ കപ്പ് ഇടേണ്ടത്. ഇനി നമുക്ക് മിക്സറിൻ്റെ യൂണിറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എങ്ങനെയാണെന്ന് നോക്കാം. ഈ ബട്ടണുകൾ പ്രസ് ചെയ്ത് റിലീസാവുന്ന സമയത്താണ് ഇതിൽ വെള്ളം വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഷവർ റോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എങ്ങനെയാണെന്ന് നോക്കാം. ടെലിഫോൺ ഷവറിൻ്റെ ഹോൾഡറിൻ്റെ മുകളിലൊരു ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ റോഡിൻ്റെ ബ്രാക്കറ്റ് ഭിത്തിയിലേക്ക് ഉറപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തെർമോസ്റ്റാറ്റിക് മിക്സർ ടാപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇതിൽ ലെഫ്റ്റ് സൈഡിലെ ആദ്യത്തെ ബട്ടൺ സ്പൗട്ടിൻ്റെ, രണ്ടാമത്തെ ബട്ടൺ ടെലിഫോൺ ഷവറിൻ്റെ, ടെലിഫോൺ ഷവറിൻ്റെ മുകളിൽ വേറൊരു ബട്ടൺ കൂടി വരുന്നുണ്ട്. മൂന്നാമത്തെ ബട്ടൺ ഹെഡ് ഷവർ, നാലാമത്തെ ബട്ടൺ ഹെൽത്ത് ഫോസറ്റ്. ഈ വലിയ ലിവർ വരുന്നത് ഈ യൂണിറ്റിൻ്റെ ഓൺ ഓഫ്. അതുപോലെ ഹോട്ട് വാട്ടറിൻ്റെ ഹോട്ട് കൂട്ടാനുള്ള ബട്ടണും അതിൻ്റെ മുകളിലുണ്ട്. ഈ റോഡിൻ്റെ മുകളിൽ വരുന്ന സോപ്പ് ട്രേയുടെ അടിഭാഗത്ത് രണ്ട് ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ടെലിഫോൺ ഷവറിൻ്റെ ഹോൾഡറിൻ്റെ ഹെഡ് ഭാഗം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ തെർമോസ്റ്റാറ്റിക് മിക്സർ ടാപ്പിൻ്റെ ഫിറ്റിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്കിതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഫിറ്റിങ്സുകളുടെയും ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ക്ലീനാക്കി കൊടുക്കാം.
നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കിയാൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെ പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് ഇറക്കുന്നുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.